ഉൾപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ധൈഷണികവും ബൗദ്ധികവുമായിട്ടുള്ള കേന്ദ്രം എന്ന നിലയിൽ നിന്ന് നമ്മുടെ വൈസ് ചാൻസലർ പദവി താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചാൽ മതി എന്നുള്ള പ്രസ്താവനയോടുകൂടി ആ ഒരു പ്രൊവിഷൻ ഉൾപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ധൈഷണികവും ബൗദ്ധികവുമായിട്ടുള്ള കേന്ദ്രം എന്ന നിലയിൽ നിന്ന് നമ്മുടെ വൈസ് ചാൻസലർ പദവി താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരം മോശമായ നിരവധി പ്രവണതകൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന UGCയുടെ ഡ്രാഫ്റ്റ് ഗൈഡ്ലൈൻസിനെതിരായിട്ട് പ്രതിപക്ഷ ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ ഭരണ നേതൃത്വങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ, പ്രചാരണ പ്രവർത്തനങ്ങളും നല്ല നിലയിൽ മുന്നേറുകയാണ്. ഫെബ്രുവരി 20-ാം തീയതി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ വിഭാഗം ആളുകളെയും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനധ്യാപകരെയും സർവകലാശാലകളുടെ പ്രതിനിധികളായിട്ടുള്ളവരെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി 20-ന് ഒരു സംസ്ഥാനതല കൺവെൻഷൻ ചേരുകയാണ്. ആ കൺവെൻഷനിൽ പ്രതിപക്ഷ ഭരണം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും സമാന ചിന്താഗതിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തവും എല്ലാം ഉറപ്പാക്കിക്കൊണ്ടുള്ള കൺവെൻഷനാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ ഫെഡറൽ തത്വങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും സർവകലാശാലകളുടെ അക്കാദമിക ഗുണനിലവാരം നിർവീര്യമാക്കുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർവകലാശാലകളുടെ ഭരണത്തിലും മറ്റ് പ്രവർത്തനങ്ങളിലുമുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പങ്കാളിത്തം ഇല്ലാതാക്കുകയുമൊക്കെ ചെയ്യുന്ന ഈ ഡ്രാഫ്റ്റ് അത് സംബന്ധിച്ചുള്ള അഭിപ്രായം UGCക്ക് അയക്കേണ്ടുന്ന സമയം ആവുന്നതേ ഉള്ളൂ. ഇതിനു മുൻപ് തന്നെ പ്രഭാത് പട്നായിക് അധ്യക്ഷനായിട്ട് ഒരു സമിതിയെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നിയോഗിച്ചിരുന്നു. ആ സമിതിയുടെ അഭിപ്രായങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അത് UGCക്ക് അയച്ചു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ മന്ത്രി എന്നുള്ള നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി ഇതര സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതി അയച്ചിട്ടുണ്ട്. കേരള നിയമസഭ ഇക്കാര്യത്തിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് ഫെബ്രുവരി 20-ാം തീയതി ടാഗോർ തിയേറ്ററിൽ വച്ച് ഇത്തരത്തിലുള്ള ഒരു കൺവെൻഷൻ ഉദ്ദേശിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ കൊച്ചിയിൽ സമാപിക്കുന്ന പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് രണ്ട് സെന്റേഴ്സ് ഓഫ് എക്സലൻസിന്റെ ആസ്ഥാന കേന്ദ്രം എഡ്യൂക്കേഷൻ കൗൺസിൽ ാണ് ആരംഭിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നാളെ നടക്കുകയാണ്. Kerala Network for Research in Higher Education, Learning and Training ഈ രണ്ട് കേന്ദ്രങ്ങളുമാണ് നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഈ രണ്ട് കേന്ദ്രങ്ങളുടെയും സെമിനാർ ഹാളുകളടക്കം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസാണ് നാളെ വിദ്യാഭ്യാസ കൗൺസിലിന്റെ ആസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതുപോലെ മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടു കൂടി ഇവയ്ക്ക് മേഖലാ കേന്ദ്രങ്ങളും സ്ഥാപിക്കും. ഹയർ എഡ്യൂക്കേഷൻ എന്ന മികവിന്റെ കേന്ദ്രത്തിന് 3 റീജിയണൽ സെൻട്രലൈസ്ഡ് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് റിസർച്ച് ലാബുകളാണ് സ്ഥാപിക്കുന്നത്. അതിലൊരു മേഖലാ കേന്ദ്രം ഫെബ്രുവരി 6-ന് ഉച്ചയ്ക്ക് 2:30-ക്ക് തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജിൽ ഉദ്ഘാടനം. മറ്റൊരു കേന്ദ്രം കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്താണ്. കണ്ണൂർ സർവകലാശാലയുടെ പയ്യന്നൂർ ക്യാമ്പസിലാണ് രണ്ടാമത്തെ ഉപകേന്ദ്രം സ്ഥാപിക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ എന്നുള്ളത് വിവിധ ഗവേഷണ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കുമെല്ലാം ലാബിലൂടെ ഒപ്റ്റിമൽ സ്റ്റേറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്ഥാപിതമാകുന്നത്. ഗവേഷണ സഹകരണം പ്രോത്സാഹിപ്പിക്കാനും ഗവേഷണ സംബന്ധിയായ പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനം സാധ്യമാക്കുന്നതിനും ഏറ്റവും മികവാർന്ന സ്റ്റേറ്റ് സൗകര്യങ്ങളുള്ള ലാബ് കോംപ്ലക്സുകൾ വികസിപ്പിക്കുന്നതിനും പേറ്റന്റുകൾ നേടുന്നതിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും ഗവേഷണ വ്യാവസായിക മേഖലകളുടെ സംയോജനം സാധ്യമാക്കാനുമൊക്കെ പ്രയോജനപ്പെടുന്ന വിധത്തിലാണ് ഈ നെറ്റ്വർക്ക് സ്ഥാപിതമാകുന്നത്. അതുപോലെ സെന്റർ ഓഫ് എക്സലൻസ് ലേണിംഗ് ആൻഡ് ട്രെയിനിങ്, വിവിധ വിദ്യാഭ്യാസ മേഖലകളിലെ പാഠ്യപദ്ധതികളുടെ രൂപകൽപ്പന, മൂല്യനിർണയ തന്ത്രങ്ങൾ രൂപീകരിക്കൽ, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പഠന രീതികൾ തുടങ്ങിയവയിൽ അധ്യാപകർക്ക് നിരന്തരമായ പരിശീലനം നൽകുന്നതിനും ആ മേഖലയിൽ ഗവേഷണോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഏറ്റവും ആധുനികമായിട്ടുള്ള അറിവുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും പ്രവർത്തിക്കുക. അതുപോലെ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേറ്റർമാർക്കും വിദ്യാർത്ഥികൾക്കും ലേഖന പരിശീലനം നൽകുന്നതിനും ഇപ്പോൾ യാതൊരുവിധ പരിശീലനവും ലഭ്യമല്ലാത്ത ജീവനക്കാർക്ക് പരിശീലനം നൽകാനുമെല്ലാം ഉപയോഗിക്കുന്നു. കളുടെ ആസ്ഥാന കേന്ദ്രങ്ങളാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ കേന്ദ്രത്തിൽ നാളെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഫെബ്രുവരി 6-ന് ഒരു ഉപകേന്ദ്രം ഗവൺമെന്റ് വിമൻസ് കോളേജിൽ ഉദ്ഘാടനം ചെയ്യും. ഇവര് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് UGCയുടെ മാൻഡേറ്റിന് ഉള്ളിൽ നിൽക്കുന്ന കാര്യമല്ല ഇപ്പോൾ UGC നിർദ്ദേശിച്ചിട്ടുള്ളത്. UGCക്ക് സർവകലാശാലകളുടെ അക്കാദമിക് ഗുണനിലവാരം ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ബ്രോഡ് ഗൈഡ് ലൈൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് ഉള്ളത്. അത് പടിപടിയായിട്ട് അതിന്റെ രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ്. UGC 2013 regulation പ്രകാരം ആക്ട് പ്രകാരമാണ് വൈസ് ചാൻസലർ നിയമനം നടത്തിയിരുന്നത്. റെഗുലേഷൻ UGC പ്രതിനിധികൾ കൂടി സെർച്ച് കമ്മിറ്റിയിൽ ചേർത്തു. എന്നാൽ പുതിയ കറണ്ട് റെഗുലേഷനിൽ സെർച്ച് രൂപീകരിക്കുന്നതിനുള്ള സമ്പൂർണമായ അധികാരവും ചാൻസലർ എന്ന നിലയിൽ ഗവർണറിൽ നിക്ഷിപ്തമാണ്. സംസ്ഥാനങ്ങളെയും സർവകലാശാല ആക്ടുകളെയും സമ്പൂർണമായും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്.
അതിൻ്റെ പ്രതികരണങ്ങളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. 1822 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിച്ചിട്ടുള്ളത് സംസ്ഥാന സർവകലാശാലകൾക്ക് വേണ്ടി. 2023-24 സാമ്പത്തിക വർഷത്തിൽ 1822 കോടി 35 ലക്ഷം രൂപയാണ് സംസ്ഥാന ഗവൺമെൻറ് വിവിധ സംസ്ഥാന സർവകലാശാലകൾക്കായിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ഇത്രയും വലിയ നിലയിൽ ഫണ്ട് ചെയ്യുന്ന സംസ്ഥാന ഗവൺമെൻറ്റിന് സർവകലാശാലയുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ പാടില്ല എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിർവചിച്ചു കൊണ്ടുവരുന്നത്. അതിൽ ഒരു യുക്തിരാഹിത്യമുണ്ട് തീർച്ചയായും. നീതിരഹിതമായിട്ടുള്ള ഒരു നിലപാടാണത്. അമിതാധികാര കേന്ദ്രീകരണത്തിലൂടെ കാവ്യവൽക്കരണത്തിനുള്ള അരങ്ങൊരുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പിറകിലുള്ളത്. അക്കാദമിക ഗുണമേന്മയുടെ നിർവീര്യമാക്കലും അതുമായി ബന്ധപ്പെട്ടുള്ളതാണ്. സർവകലാശാലകളിൽ സ്വന്തം അനുചര വൃന്ദത്തെ വിന്യസിക്കാനുള്ള എളുപ്പ വഴിയായിട്ട് UGC റെഗുലേഷനുകളെ ഉപയോഗിക്കുകയാണ്. ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കർണാടക ഗവൺമെൻറ് ഫെബ്രുവരി 5-ാം തീയതി ഒരു കോൺക്ലേവ് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി 5-ാം തീയതി തന്നെ ഏകോപിതമായ പ്രതിരോധത്തിനുള്ള കോൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അത് എല്ലാ നമുക്ക് കൺവെൻഷനെ കാണാൻ. ഇതാണ് ഫാസിസം. ഫാസിസം എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളൊന്നാണ് അതിൻ്റെ ഫെഡറൽ സംവിധാനം എന്നുള്ളത്. അത്രയും അനന്തമായ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളുമുള്ള ഒരു നാട്ടിൽ ഏകശിലാരൂപിയായിട്ടുള്ള ഒരു ഘടനയായിട്ട് നമ്മുടെ സംസ്കാരത്തെ രൂപീകരിച്ചെടുക്കുക, അങ്ങനെ ആശയപരമായ ശാസ്ത്രപരവുമായിട്ടുള്ള ഇൻഫിൽട്രേഷൻ നടത്താനുള്ള കേന്ദ്രങ്ങളായിട്ട് സർവകലാശാലകളെ ഉപയോഗപ്പെടുത്തുക, അതിലൂടെ രാഷ്ട്രീയ അധികാരം കയ്യിൽ വെക്കുക. അധികാരത്തിലേക്കുള്ള പ്രവേശനത്തിന് ആശയപരമായിട്ടുള്ള കേന്ദ്രങ്ങളെ, രാജ്യത്തെ ശൈക്ഷണിക കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തുക. വളരെ പരിണാമകരമായ രീതിയിൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾ പൂർവ്വപ്പെടുത്തിയിട്ടുള്ള വിധത്തിലുള്ള അന്ധവിശ്വാസ ലാബുകളായിട്ടാണ് നമ്മുടെ പ്രശസ്തമായ സർവകലാശാലകളെയും അധപ്പതിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളത്. മോശപ്പെട്ട വഴികൾ ആരായുന്നുണ്ട്. നിയമപോരാട്ടത്തോടൊപ്പം തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയമായ ഒരു ലക്ഷ്യമാണ് കേന്ദ്ര ഗവൺമെന്റ് ആസൂത്രണം ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയ അധികാരത്തിലേക്കുള്ള കുറുക്കുവഴിയായിട്ട് അതിന് അനുയോജ്യമായിട്ടുള്ള ആശയപരിസരം രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് സമ്പൂർണ്ണമായിട്ടുള്ള കാഴ്ചപ്പാടോ അല്ലെങ്കിൽ ആ നിലയിൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള കഴിവില്ല എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ വീണ്ടും രാഷ്ട്രീയ അധികാരത്തിൽ കടിച്ചൊതുങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ രീതിയിൽ വളരെ പിന്തിരിപ്പനായിട്ടുള്ള ഒരാശയ പ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ തങ്ങൾക്ക് സ്വീകാര്യത ഉണ്ടാക്കുന്ന നിലയിലുള്ള ഒരു അന്തരീക്ഷം കെട്ടിപ്പടുക്കാൻ സർവകലാശാലകളെ ഉപയോഗിക്കുക എന്നുള്ള തന്ത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. സർവകലാശാലകളും ഉന്നത വിദ്യാ കേന്ദ്രങ്ങളുമെല്ലാം നാടിന്റെ ശൈക്ഷണിക വ്യവസ്ഥയുടെ ഒരു പ്രതിഫലനം കൂടിയായിട്ടുള്ള കേന്ദ്രങ്ങളാണല്ലോ. അതിനെ പ്രയോജനപ്പെടുത്തി രാഷ്ട്രീയ അധികാരത്തിലേക്കുള്ള കുറുക്കുവഴി അതിന്റെ ഭാഗമാണ്. ഇതുപോലെ.